ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേരം ആറരയായി സമയം. ഞാൻ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇനി രാത്രിയത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. എന്തുണ്ടാക്കുമെന്നാണ് എനിക്ക് കൺഫ്യൂഷൻ. എപ്പോഴും രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ ഒരു കൺഫ്യൂഷൻ വരാറില്ല, ആലോചിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടും. എന്നാൽ നൈറ്റ് എന്തുണ്ടാക്കും എന്ന് ആലോചിക്കുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം ചിന്തിക്കും, എന്തുണ്ടാക്കും എന്തുണ്ടാക്കും. പിന്നെ ബിബി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഞാനും കൂടെ പുറത്ത് പോയ സാധനങ്ങൾ മേടിക്കുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കും, എന്തോ വേണം, എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ, ഇനി എന്നെ കൊണ്ടുപോയാൽ മുതലാവത്തില്ലെന്നുള്ള ഇത് കൊണ്ടാണെന്ന് തോന്നുന്നു. മറ്റേ നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് വാങ്ങിച്ചാൽ കാണുമ്പോൾ എല്ലാം എടുക്കുമല്ലോ. ഇവരാകുമ്പോൾ പിന്നെ ആ വേണ്ടത് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന മരച്ചീനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുട്ട, ഞങ്ങൾ കുറേ മുട്ട വാങ്ങിച്ച് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇടയ്ക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ ചീത്തയായിപ്പോയി. അത് തോനെ വാങ്ങിച്ച് വെച്ചുകൊണ്ടാണെന്ന് തോന്നണം ഇപ്പം കുറേശ്ശെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഞാനെല്ലാം പറക്കിയത് വെച്ച് പിന്നെ ഞാൻ ചിന്തിക്കും എന്തുണ്ടാക്കും എന്തുണ്ടാക്കാം. അപ്പം ഞാൻ ആലോചിച്ചു ബ്രെഡ് ഇരിപ്പുണ്ട്, അപ്പം ബ്രെഡിനകത്ത് പീനട്ട് ബട്ടർ ആക്കി കഴിക്കാം, ആക്കി കൊടുക്കാം. പിന്നെ പിന്നെ ആലോചിച്ചപ്പോൾ പഴം കൊണ്ടുവന്നല്ലോ, നേന്ത്രപ്പഴം നെയ്ക്കകത്തൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ആയിട്ട് ആക്കാമെന്ന്. ഞാനിപ്പോൾ ഈ പാത്രം പറക്കി വെച്ചപ്പോഴാണ് അത് ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയത് കേട്ടോ. മറ്റേ രാവിലത്തെയൊക്കെ ഉണ്ടാക്കാം, പിന്നെ നമ്മൾ കിടക്കുമ്പോൾ ആലോചിക്കുമ്പോൾ റെഡിയാവും, ഒരു എന്താ ഒരു തീരുമാനത്തിൽ എത്തുമല്ലോ. പക്ഷേ വൈകിട്ടത്തെ എനിക്കെപ്പോഴും പിടികിട്ടത്തില്ല. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ ഇപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്നല്ല, ആളൊന്നും പറയത്തില്ല. പണ്ട് പണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന ടൈമിൽ നൈറ്റ് ഞാൻ ഇടിയപ്പം മുട്ടക്കറി അല്ലെ അപ്പം കിഴങ്ങ് കറി അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം പിന്നെ ഇങ്ങനെയൊക്കെ സിമ്പിളായിട്ട് രാത്രി അധികം ഫുഡ് കഴിക്കണ്ട എന്നുള്ളൊരു സിമ്പിളായിട്ടാണ് ഇപ്പം കഴിക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് എന്നാൽ അതുണ്ടാക്കാം. അങ്ങനെ പിന്നെ പോയി തേങ്ങയൊക്കെ തിരുമ്മി റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാണ്ടേ പാനൊക്കെ വെച്ച് നമ്മൾ നെയ്യ് ഇടുകയാണ് കേട്ടോ. ഞാനിത് ലുലു മാളിൽ നിന്ന് വാങ്ങിച്ച നെയ്യാട്ടോ. അത് അന്നെന്തോ ഓഫറിൽ കിട്ടിയത്. പക്ഷെ ഇതുവരെ നല്ല ലാഭമായിരുന്നു. ഇതിപ്പോൾ ഇതുവരെ തീർന്നില്ല. ഈ നെയ്യ് കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ പിന്നെ ഞാനൊരു മുട്ട വെച്ച് ജിമ്മിൽ പോയിട്ട് വരുമ്പോഴേക്ക് ഒരു മുട്ടയും പിന്നെ ഇതൊക്കെ കൊടുക്കുമ്പോഴേക്ക് വയറിറയില്ല. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ഏലക്കായും പഞ്ചസാരയൊക്കെ ഇട്ടു കേട്ടോ. പഞ്ചസാര ഇടുന്ന ഇഷ്ടമല്ല, പിന്നെ ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല, പഴത്തിൻ്റെ മധുരമാണെന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് പിന്നെ ബ്രെഡ് എടുത്ത് പീനട്ട് ബട്ടറും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്യാമെന്ന് വെച്ച്. ഈ സമയം ഒരാൾ ഉറക്കമായതുകൊണ്ട് കേട്ടോ ഞാൻ ഇത്ര സമാധാനത്തിൽ എല്ലാം ചെയ്യുന്നത്. ഉറക്കം എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഈ പീനട്ട് ബട്ടർ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തനിയെ കഴിക്കാൻ കൊടുക്കണം. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കത്തില്ല. അത് കഴിച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഒരു വയറ് നിറയുന്ന ഫീലാണ്. എനിക്കും ഇത് തന്നെ ഒരു ബന്ന് ഒരു ബ്രെഡും അതും കഴിച്ച് കഴിയുമ്പോഴേക്ക് വയറ് നിറയും.
പീനട്ട് ബട്ടറിൻ്റെ ഇതുകൊണ്ട് എഫക്റ്റ് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. പിന്നെ ദാണ്ടുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെക്കട്ടെ. ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇനി നാളത്തേക്കുള്ള പച്ചക്കറി ഞാൻ വൈകുന്നേരം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നമുക്ക് ചോറ് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.